അതായത് അക്കാദമിക്ക് ആദ്യം തന്നെ ഒരു ധാരണ വേണം എന്താണ് ഞങ്ങൾ അവാർഡ് കൊടുക്കാൻ പോണത് ഞങ്ങൾ ഏത് സാഹിത്യത്തിനെയാണ് പ്രൊമോട്ട് ചെയ്യാൻ പോകുന്നത് അവർക്ക് ആദ്യം ഒരു അക്കാ ഒരു ധാരണ വേണം എവിടെ എവിടെയിരിക്കുന്നത് ജൂറിക്കൊരു ധാരണ വേണം അപ്പോൾ അതേ കൊടുക്കാൻ പറ്റുള്ളൂ ഈ ജനപ്രിയ സാഹിത്യകാരന്മാരെ സംബന്ധിച്ച് ഞാൻ ഒരു സത്യം പറയാം ഇവർക്ക് സാഹിത്യ അക്കാദമിയുടെ അവാർഡ് കിട്ടിയിട്ട് പ്രത്യേകിച്ച് ഒരു ഗുണമുണ്ടാകുമ്പോഴില്ല നമ്മളെപ്പോൾ പറയും ചലച്ചിത്ര അക്കാദമിയുടെ അല്ല ചലച്ചിത്ര അവാർഡ് കിട്ടിക്കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ആ പടം പിന്നീട് തിയേറ്ററിൽ കയറ്റില്ല അവാർഡ് പടം എന്ന് പറയും അപ്പോൾ അതുകൊണ്ട് ജനപ്രിയ സാഹിത്യകാരന്മാരെ പറ്റി കേരള സാഹിത്യ അക്കാദമിയുടെ കേന്ദ്ര സാഹിത്യകാർമാരുടെ ഒരു അവാർഡ് കിട്ടിയതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് ഗുണമുണ്ടോ എന്ന് എനിക്കറിയില്ല അവരത് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് അറിയില്ല അപ്പോൾ അക്കാദമിക്ക് ഒരു ബോധ്യം ഉണ്ടാവണം അല്ലെങ്കിൽ ബോധം ഉണ്ടാവണം ഞങ്ങൾ എന്താണ് അക്കാദമി ഞങ്ങളെന്താണ് ഇവിടെ ഞങ്ങളുടെ മറ്റേ എന്താ ഞങ്ങളുടെ ഒരു പർപ്പസ് എന്താണ് ഉദ്ദേശം എന്താണ് എന്നുള്ളത് അവർക്ക് തോന്നണം അത് അവർ നിശ്ചയിക്കുന്ന മറ്റേ ജൂറിക്കും മനസ്സിലാവണം എന്നാലേ അതിലൊക്കെ ചെയ്യാൻ പറ്റില്ല അത് നമുക്ക് വേറൊന്നും പറയാമില്ല നമ്മൾ പൊതുവേ ജനാധിപത്യ രാജ്യം ആയതുകൊണ്ട് ജനാധിപത്യം സത്യത്തിൽ സാഹിത്യത്തിനോ കലക്കോ അത്ര നല്ലതാണോ ചോദിച്ചാൽ അല്ലയെന്ന് വേണം പറയാൻ കാരണം ജന എല്ലാവർക്കും കൈയടിച്ചിട്ടുള്ള ഒരു അവാർഡ് കൊടുക്കാൻ പറ്റുമോ വോട്ടേഴ്സ് മെഷീനിലുള്ള പ്രശ്നങ്ങളെ പറ്റിയിട്ട് ചർച്ച ചെയ്യുന്ന സമയത്ത് ഞാൻ നമ്മുടെ എഴുത്തുകാരൻ മറ്റേ മുതിർന്ന എഴുത്തുകാരൻ എൻ എസ് മാധവനായിട്ട് ഇത് സംസാരിച്ചു കാരണം അദ്ദേഹം ബീഹാറിലെ ഇലക്ഷൻ കമ്മീഷനായിട്ടിരുന്നുണ്ട് കുറച്ച് കാലം അപ്പോൾ ഈ ഇലക്ഷൻ ഇലക്ട്രോണിക് മെഷീൻ്റെ തകരാറുകൾ അല്ലെങ്കിൽ അതിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും അപ്പോൾ ആൾ പറഞ്ഞു സാധാരണഗതിയിലില്ല മാനിപ്പുലേറ്റ് ചെയ്യാത്ര എളുപ്പമല്ല പക്ഷേ അങ്ങനൊരു സംശയം വരുമ്പോൾ അത് ദൂരീകരിക്കേണ്ട ചുമതല ഭരണകൂടത്തിന് അല്ലെങ്കിൽ പറഞ്ഞ കമ്മീഷനുണ്ട് അപ്പോൾ അത് അങ്ങനെ സംഭവിക്കുന്നില്ല എന്നുള്ള ഉറപ്പ് വരുത്തേണ്ടത് തീർച്ചയായിട്ടും അതിന് മറ്റുള്ളവരെ പരിഹസിക്കുന്നതിലൊന്നും കാര്യമൊന്നുമില്ല അത് ചെയ്യേണ്ടത് ഉത്തരവാദിത്തമാണ് ജനാധിപത്യം എന്ന് പറയുന്നത് എല്ലാ കാലത്തും മറ്റേ ഒരു ഏതെങ്കിലും ഒരു ഭരണകൂടത്തിന് അനുകൂലമായിട്ട് നിൽക്കേണ്ട കാര്യമല്ല തൊറ്റ കക്ഷിക്കും ഉണ്ടല്ലോ അതിലൊരു ഒരു തൊറ്റ ഒരു ജനത്തിൻ്റെ വലിയൊരു പ്രാതിനിധ്യം ഉണ്ട് ഇപ്പോൾ നമുക്ക് സീറ്റ് കിട്ടിയില്ല എന്നുള്ള കാര്യങ്ങളല്ല അപ്പോൾ അത് സീസറിൻ്റെ ഭാര്യ കുറ്റമുക്തിയാണ് തെളിയിക്കേണ്ട അല്ലെങ്കിൽ മനുഷ്യരെ ബോധ്യപ്പെടുത്തേണ്ട ഒരു സ്ഥിതി എന്തായാലും ഉണ്ട് കേരളത്തിലെ ഏറ്റവും വലിയ പദവി എന്താ പറയുക എഴുത്തുകാരൻ എന്നുള്ള പദവിയാണ് അതിനൊക്കെയാണോ വലിയ എന്ത് പദവിയുള്ളത് ഇതിലിപ്പോൾ വേറെ രീതിയിൽ ഇപ്പോൾ നമുക്ക് ഒരു ഒരു മറ്റേ ഗവണ്മെൻറ്റിൻ്റെ ഒരു പദവിയോട് ഞാൻ ഗവൺമെന്റ് അല്ലെങ്കിൽ പബ്ലിക് സെക്ടറിൽ പത്ത് മുപ്പതിൽ കൊല്ലധികം ജോലി ചെയ്ത ആളാണ് വിട്ട ആളാണ് അപ്പോൾ എനിക്ക് അതാണ് താല്പര്യം എനിക്ക് അതിൽ നിൽക്കാലോ കൂടുതൽ ഇതൊക്കെ കിട്ടും അപ്പോൾ അതല്ല എഴുത്തിൽ നിങ്ങൾ ഒരു പദവിയിൽ ആ ഒരു ഏതെങ്കിലും ഒരു സംഘടനയുടെ സംഘത്തിൻ്റെയൊക്കെ പദവിയിൽ എത്തുക എന്നല്ല അത് ഒരു ഓഫീഷ്യൽ കാര്യമാണ് പക്ഷെ നിങ്ങൾ എഴുത്തിലെ ഒരു നോവലിസ്റ്റ് ഒരു കഥ എഴുതുന്നു ആ കഥയുടെ പേരിലൊക്കെ അറിയപ്പെടുന്ന ഏറ്റവും വലിയ കാര്യം നമ്മൾ എഴുത്തിന്റെ കക്ഷി രാഷ്ട്രീയം എന്ന് പറയുന്നത് തീർച്ചയായും രാഷ്ട്രീയത്തോട് നമുക്ക് വളരെ ബഹുമാനം പുലർത്തുന്ന ഒരാളന്നെയാണ് ബഹു രാഷ്ട്രീയം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഏതെങ്കിലും ഒരു ചെറിയ സംഗതിയല്ല രാഷ്ട്രീയക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റെന്തൊക്കെ ദോഷം പറഞ്ഞാലും രാഷ്ട്രീയക്കാരെ പോലെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജനകീയമായിട്ട് ഇത്രയും ബന്ധമുള്ള ഒരു സമൂഹം വേറെയില്ല നമുക്ക് കളിയാക്കാനും പരിഹരിക്കാനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും പക്ഷേ അവർ ചെയ്യുന്ന പണി അത് അവരുടെ പണി അതാണ് നമ്മുടെ പണി അതല്ല നമ്മൾ അവരെ അനുകൂലിക്കുക പ്രതികരിക്കുകയല്ല വേണ്ടത് നമ്മൾ നമ്മുടേതായിട്ടുള്ള വളരെ സൂക്ഷ്മ രാഷ്ട്രീയം എഴുതാണ് വേണ്ടത് അത് അവരെ പ്രീതിപ്പെടുത്താനോ അല്ലെങ്കിൽ പരിഹസിക്കാനോ എന്തെങ്കിലും ഒരു കാര്യം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം അത് മാനിപ്പുലേഷൻ മാനിപ്പുലേഷൻ അല്ല സാഹിത്യം നമ്മൾ എഴുതുന്നു അതിൻ്റെ വിമർശനം കേൾക്കുന്നു വിമർശനം തീർച്ചയായിട്ടും എല്ലാ എഴുത്തുകാർക്കും ഒരു ആദ്യത്തെ രീതിയിലൊരു ആഘാതം ഉണ്ടാകും പുതിയ എഴുത്തുകാർക്ക് നമ്മൾ യഥാർത്ഥത്തിൽ സന്ദേശങ്ങൾ കൊടുക്കേണ്ട കാര്യമില്ല ഒന്നാമത്തെ കേസ് അവരുടെ കാലം വേറെയാണ് അവർ ഒരുപക്ഷെ നമ്മളെക്കാളൊക്കെ കൂടുതൽ ദൃശ്യ ബോധമുള്ളവരും അങ്ങനെയുള്ളവരും നമുക്ക് അവരെ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റും ഇപ്പോൾ ഇങ്ങനെ പറയാറുണ്ടല്ലോ നിങ്ങളുടെ വഴിയിലൊരു ബുദ്ധനെ കണ്ടാൽ അവനെ കൊല്ലുക ഇഫ് യു മീറ്റ് എ ബുദ്ധ ഓൺ യുവർ പാ കിൽ ദ ബുദ്ധ അതെന്നുള്ള പറയും അപ്പോൾ അതായത് നിങ്ങൾ ഒരാളെ ഒരു പുതിയ തലമുറേനെ നമുക്ക് വേറെ രീതിയിൽ സന്ദേശം കൊടുത്തിട്ടോ നയിക്കാനോ ഒന്നും പറ്റില്ല അവരെ മനസ്സിലാക്കുക എന്നുള്ളതാണ് എനിക്കത് ചിലപ്പോൾ ഒരു പതിനായിരം പേര് കോടമ്പാക്കത്ത് പോയി ബുദ്ധിമുട്ടുമ്പോൾ ഒരു ജഗദീശ്രീകുമാരുണ്ടാവുക അല്ലെങ്കിൽ ഒരു വലിയ നടൻ ഉണ്ടാവുക അതുപോലെ ഈ പതിനായിരം പേര് ഫേസ്ബുക്കിൽ എഴുതി കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ രാജശ്രീ രക്ഷപ്പെട്ടു അല്ലെങ്കിൽ നല്ലൊരു നോവൽ എഴുതി അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല ഭാര്യ തടയാൻ പറ്റില്ല ഇത് പിന്നെ അവനവൻ തീരുമാനിക്കുക അല്ലെങ്കിൽ അവനവളവൾ തീരുമാനിക്കണം ഇത് എന്താണ് ഞാൻ എഴുതുന്നത് എന്നുള്ളത് അപ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെന്താ വെച്ചാൽ ഒരു സാഹിത്യം എഴുതുമ്പോൾ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ഒരു ധാരണ എന്താണ് സാഹിത്യം ലോകത്തും മലയാളത്തിലും മറ്റു ഭാഷകളിലൊക്കെ നടക്കുന്നതിലൊരു ധാരണയുണ്ടായത് നല്ലത് അതിനല്ലാത്തവരും ചിലപ്പോൾ ഇനി എഴുതി കൂടുന്നില്ല ചില ചിലവരെന്താ വെച്ചാൽ ചിലപ്പോൾ അവനവൻ എഴുതുന്നതാണ് ആദ്യമായിട്ട് വായിക്കണമെന്നൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ വരും അപ്പം അത് അത് അതാരും നമുക്ക് പരിഹസിക്കാൻ പറ്റില്ല ഇതിപ്പോൾ നോവൽ ഇപ്പം സർഗാത്മകമായിട്ടൊരു ഒരു ഭാഷ സർഗാത്മകമായിട്ട് ഉണർന്ന് എഴുന്നേൽക്കണ് എല്ലാ മനുഷ്യരും നോവലിസ്റ്റുകളാകുന്ന ഒരു ആ ഒരു സർഗപ്രപഞ്ചം എന്ന് ആലോചിച്ച് നോക്കാം എത്രമാത്രം ജനാധിപത്യപരമായിരിക്കുന്നത് പക്ഷേ ഒരു കാര്യം ആരും വായിക്കാൻ നിർബന്ധിക്കാതിരിക്കുക എന്നുള്ള ഒരു ജനാധിപത്യ ബോധം എഴുത്തുകാർക്ക് ഉണ്ടായാൽ അത് വളരെ നല്ലതാണ് ബാക്കിയൊക്കെ എല്ലാം ചെയ്യാവുന്നതാണ് നമ്മുടെ കയ്യിലൊരു കഥയൊക്കെ കിട്ടിയൊന്നും എഡിറ്റിങ് എല്ലാം ശരിയാക്കി കഴിഞ്ഞാൽ ഒരു വ്രണത്തെ പരിചരിക്കുന്ന പോലെയെന്ന് പറയും ഒരു കുരുവിനെ നമ്മൾ പരിചരിക്കില്ല പതുക്കെ പതുക്കെ അതിൻ്റെ തൊട്ടും തലോടിയും ഇതിൻ്റെ വ്രണത്തെ ഇതുപോലെയാണ് ഈ എഴുത്തിൻ്റെ ഒരു സംഭവം ഉണ്ടാകുന്നത് വളരെ പതുക്കെ നോക്കി അങ്ങനെ ഒരു സന്തോഷമുണ്ട് അതുപോലെ തന്നെ എന്നാൽ അതിൻ്റെ ഉത്കണ്ഠയെന്നറിഞ്ഞിട്ടുള്ളൊരു വലിയ ഒരു കാര്യമാണ് ഈ എഴുത്ത്